നമസ്കാരം. കർമ്മ ന്യൂസിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ശിവരാത്രി ദിന ആശംസകൾ. ഇന്ന് ഞങ്ങൾ തിരുവനന്തപുരത്ത് കോലത്തുകരയിലുള്ള ഒരു മഹാശിവക്ഷേത്രത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. ഈ ശിവക്ഷേത്രത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ശ്രീനാരായണ ഗുരു രണ്ടാമത്, ആദ്യത്തേത് അരുവിപ്പുറത്ത്, രണ്ടാമത് ശിവപ്രതിഷ്ഠ നടത്തിയ കേരളത്തിലെ ക്ഷേത്രമാണ്. അപൂർവം ക്ഷേത്രമാണ്. പൗരാണികമായും വളരെയധികം പ്രശസ്തിയുള്ള ക്ഷേത്രമാണ്. എൻ്റെ കൂടെ ശ്രീ ശിവദാസൻ ജി ആണുള്ളത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും, അതായത് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് വരെയുള്ള ക്ഷേത്രങ്ങളുടെ എല്ലാം പഠനം നടത്തി ഓരോ ജില്ലയ്ക്ക് ഒരു പുസ്തകം എന്ന രീതിയിൽ എല്ലായിടത്തെയും ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള സമഗ്രമായ പഠനം നടത്തിയ ഒരു ടീമിലെ അംഗം കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ഇവിടെ ശ്രീനാരായണ ഗുരുവിൻ്റെ തിരുശേഷിപ്പുകളുള്ള ഒരു ഇടത്തെക്കുറിച്ച് നമ്മളോട് വിശദീകരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തിലേക്ക് പോകാം. എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഗുരു ഏറ്റവും കൂടുതൽ വിശ്രമിച്ച ഒരു സ്ഥലമാണ് ഈ കോലത്തുകര. കുളത്തൂരിൻ്റെ ഒരു ഭാഗമാണ് കോലത്തുകര എന്ന് പേര് കിട്ടിയത് എന്ന്. അപ്പം ഇവിടെ തന്നെ ഒരു 10ഓളം ഗൃഹസ്ഥ ശിഷ്യന്മാരുള്ള, കേരളത്തിൽ ഒരു സ്ഥലത്തും ഗുരുവിന് അങ്ങനെ ശിഷ്യന്മാർ ഇത്രത്തോളം ഇല്ല. അങ്ങനെയുള്ള ഒരു സ്ഥലമാണിത്. അതുമാത്രമല്ല, ഇവിടെ ഏറ്റവും തങ്ങിയിട്ടുണ്ട്. ഗുരു ഇവിടെ 1893 ഒരു 450 വർഷത്തോളം പഴക്കമുള്ള ഭദ്രകാളി വിഗ്രഹം എടുത്ത് മാറ്റി ശിവനെ പ്രതിഷ്ഠിച്ച ഒരു സ്ഥലമാണ്. അന്ന് ഈ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും അതുപോലെ മൃഗബലികളും ഒക്കെ നടന്നുകൊണ്ടിരുന്ന കാലഘട്ടത്തിലാണ് ഗുരു ഇവിടെ എത്തിച്ചേർന്ന്. ഗുരു അല്ലെങ്കിലും ചെറുതായിരിക്കുമ്പം തന്നെ ഇവിടുത്തെ ഈ വേളിമല ഇതിൻ്റെ പരിസരത്തൊക്കെ ഗുരു സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേരുമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഗുരു ഇവിടെ വന്ന് പ്രതിഷ്ഠയെല്ലാം കഴിഞ്ഞു. പിന്നെ കുറേ കാലം ഗുരു ഇവിടെ വിട്ട് എപ്പോഴും വർക്കലെന്നുമൊക്കെ ഇവിടെ ഗുരു വരും. അതിൽ ഗുരു ഇവിടെ വിശ്രമിക്കുമ്പം തന്നെ ഒരു മഹാസംഭവം എന്ന് പറയുമ്പോൾ ഗുരുവിൻ്റെ ഒരു ഫോട്ടോ വരച്ചെടുക്കാൻ, അതായത് കൊട്ടാരത്തിലെ, നമ്മുടെ തിരുവിതാംകൂട്ട് കൊട്ടാരത്തിലെ ഒരു ചിത്രകാരനാണ് മിസ്റ്റർ കുഞ്ഞികൃഷ്ണൻ കുറുപ്പ്. അദ്ദേഹത്തിൻ്റെ മകനാണ് നമ്മുടെ ഇവിടെ കേരളത്തിൽ ഉടനീളം ഡാൻസൊക്കെ നടത്തിയ ഡാൻസർ ചന്ദ്രശേഖരൻ നായർ. അദ്ദേഹത്തിൻ്റെ അച്ഛനാണ് കുഞ്ഞികൃഷ്ണൻ കുറുപ്പ്. അദ്ദേഹം വന്ന് ഗുരുവിനോട് കൂടി ഉണർത്തിച്ചു, എനിക്ക് അവിടുത്തെ ഒരു പടം വരയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്, പല പ്രാവശ്യം ഞാൻ ശ്രമിച്ചിരുന്നു, നടന്നിട്ടില്ല, അതുകൊണ്ട് എന്നെ അനുഗ്രഹിക്കണം, എനിക്ക് സമ്മതം തരണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് പറഞ്ഞു, ഒന്ന് പോസ് ചെയ്ത് ഇരുന്നും തരണം. അപ്പോൾ ഗുരു പറഞ്ഞു, ആദ്യം പറഞ്ഞത് സമ്മതം ഞാൻ തന്നിരിക്കുന്നു. അപ്പോൾ ഗുരു അവിടെ ഇരിക്കുകയായിരുന്നു. എന്നിട്ട് ചോദിച്ചു, ഇനി ഞാൻ എങ്ങനെയാണ് ഈ ഇങ്ങനെ ഇരുന്നാൽ മതിയോ? ധാരാളം മതി സ്വാമി എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാമി രണ്ട് നിർദ്ദേശങ്ങൾ അദ്ദേഹത്തിനോട് വെച്ചു. ഒന്ന്, ഈ വിരൽ ചൂണ്ടിക്കൊണ്ട് തന്നെ, ചൂണ്ട് വിരൽ ചൂണ്ടിക്കൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞു, ഒറ്റ പടമേ വരയ്ക്കാവൂ. അങ്ങനെ ശരി സ്വാമി എന്ന് പറഞ്ഞ്. പിന്നെ ഈറൻ ഉടുത്തുകൊണ്ട് വരയ്ക്കുക, അത് ഉണങ്ങുമ്പോഴത്തേക്ക് അന്നത്തെ വരപ്പങ്ങ് മാറ്റുക.
അപ്പോൾ ഇത് രണ്ടുമായിട്ട് പറഞ്ഞ് കുഞ്ഞികൃഷ്ണക്കുറുപ്പ് ക്യാൻവാസിൽ സ്വാമിയുടെ ആ സ്കെച്ചൊക്കെ പകർത്തിക്കൊണ്ട് വീട്ടിൽ പോയി ആ വരയ്ക്കുകയാണ്. വരച്ചുകൊണ്ടിരുന്ന് ഇരിക്കവേ അപ്പം ഈ മ്യൂറൽ പെയിൻസും എണ്ണച്ചായങ്ങളും കൊണ്ടാണ്. കാരണം ഗുരു അന്ന് കണ്ടിട്ടുണ്ട് ഇതെത്ര കാലം ഇരുന്നാലും ഇതിന് കേട് വരരുത് എന്ന് കണ്ട് അനുഗ്രഹിച്ച ഒരു പടമായിരിക്കണം ഇപ്പോഴും ഉള്ളത്. അങ്ങനെയാണ് ആ പടം ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പടം വരച്ചുകൊണ്ടിരുന്നപ്പോഴേ അദ്ദേഹത്തിന് ഒരു തെറ്റ് പറ്റിയത്, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കുറച്ച് കുടമഷി ഗുരുവിൻ്റെ തുടയിൽ വീണ്. അപ്പോൾ ഈ മഹത്വക്കള പടം വരയ്ക്കുമ്പോൾ നമുക്ക് ഈ തുണി കൊണ്ട് മറച്ചാൽ പോരാ, ശരീരത്തിൻ്റെ ഫുൾ ഭാഗവും വരച്ചതിന് ശേഷമേ തുണി കൊണ്ട് മറയ്ക്കാവൂ. അതുകൊണ്ടാണ് തുടഭാഗം വരച്ചപ്പോൾ ഒരു തുള്ളി മഷി വീണ്. അദ്ദേഹം ഉടൻ തന്നെ അതിനെ ഒരു തൂവാല കൊണ്ട് ഇങ്ങനെ തുടച്ചപ്പോഴതൊരു പാട് പോലെ മറക് പോലെ ആയി. ഇതിൽ വിഷണ്ണനായ അദ്ദേഹം ഗുരു ഇരുന്നപ്പം വന്ന് പറഞ്ഞു, സ്വാമി എനിക്കൊരു തെറ്റ് പറ്റി അടിയന്. എന്താണ് തെറ്റ്? അത് ഞാനൊരു വലത് തുടയിൽ ഒരു കുടമഷി വീണ് അത് തുടച്ചപ്പോൾ അത് പാടത് പോണില്ല, അത് മായ്ക്കാൻ പറ്റണില്ല. അപ്പോൾ സ്വാമി ചിരിച്ചുകൊണ്ട് പറഞ്ഞ് ആ തുടയില ആ മുണ്ടങ്ങ് മാറ്റിയിട്ട് പറഞ്ഞ്, കണ്ട ഇത് നമുക്ക് പിറവിയിലേ ഉള്ളതാണല്ലോ എന്ന് പറഞ്ഞ പടമാണ്. അപ്പോൾ അത്രയ്ക്കും അതിന് ആ ശക്തിയുള്ള ഒരു പടമാണ്.
സൂക്ഷ്മമായി.
കുഞ്ഞികൃഷ്ണക്കുറുപ്പ് വരച്ചൊക്കെ കഴിഞ്ഞ് ഈ അന്നത്തെ കുതിരവണ്ടിയിലാണ് ഇവിടെ കൊണ്ടുവരുന്നത്. വലിയ ചിത്രമാണ്. ആ കൊണ്ടുവന്ന് ഇവിടെ വെച്ചപ്പോൾ തന്നെ നാട്ടുകാരെല്ലാം കൂടെ സ്വാമി ഇത് ഈ പടം ഞങ്ങൾക്ക് വെച്ച് പൂജിക്കണം. അപ്പോൾ സ്വാമി സശരീരനായിരിക്കുന്ന സമയത്താണ്. അപ്പോൾ സ്വാമി പറഞ്ഞു, ഞാൻ ഇവിടെ ഉണ്ടല്ലോ. അപ്പം പറഞ്ഞു, സ്വാമി എന്നും ഇങ്ങനെ കാണൂലല്ലോ, ഞങ്ങൾക്കിത് ഇവിടെ വെച്ച് പൂജിക്കണം. അങ്ങനെ ഭക്തന്മാരുടെ ആവശ്യപ്രകാരം ഗുരു സമ്മതിച്ചു.
ആവശ്യപ്രകാരം.
അങ്ങനെ ആദ്യമായിട്ട് കുമാരനാശാൻ പ്രതിഷ്ഠ നടത്തിയ ഒരു ചിത്രമാണ് ഈ കോലത്തേര ഗുരുമന്ദിരത്തിലുള്ളത്. അത് മാത്രമല്ല, ലോകത്തെ ആദ്യത്തെ ഗുരുദേവ ക്ഷേത്രവും ഇതാണ്. അതായത് 1893 പ്രതിഷ്ഠ കഴിഞ്ഞ് 1894 ഇത് കഴിഞ്ഞ് ഗുരുവിൻ്റെ പടം ഇതുവരെ ആരും ഇരുത്തി സമ്മതത്തോടു കൂടി വരച്ചിട്ടില്ല. ഈ പടം വരച്ച് കഴിഞ്ഞ് സ്വാമി കണ്ടിട്ട് പറഞ്ഞ്, ഗുരു പറഞ്ഞത്, ആ ഇത് നാം തന്നെയാണല്ലോ, നാം ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഇതിന്നും അന്വർത്ഥമായിട്ട് കൊണ്ട് സ്വാമി ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ള ആ സാന്നിധ്യം ഇപ്പോഴും ഉണ്ടെന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം.
ആ സാന്നിധ്യം ഇപ്പോഴും
എല്ലാ കാര്യത്തിലും ഗുരുവിൻ്റെ അനുഗ്രഹം ഇവിടെ ഉണ്ട്.
ഇവിടെയുണ്ട്.
അപ്പോൾ ഗുരു ഇവിടെ വിശ്രമിച്ചിരുന്ന ഈ റൂമാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. ഈ ഗുരു വിശ്രമിച്ച സാധനങ്ങൾ, അതായത് അന്നത്തെ ചെറിയ കട്ടിലാണ്, ഒരാൾക്ക് മാത്രം കിടക്കാനുള്ള കട്ടിൽ. അതുപോലെ ഒരു ചാരു കസേരയുണ്ട്, രണ്ട് കസേരകളുണ്ട്, പിന്നെ ഒരു സ്റ്റൂളുണ്ട്. ഇതിനേക്കാൾ വിശേഷമെന്ന് പറയണത് ഗുരു ഉപയോഗിച്ചിരുന്ന ഒരു തടി കൊണ്ടുള്ള മരത്തിലുള്ള മെതിയടി. മെതിയടി എന്ന് വെച്ചാൽ അത് തേഞ്ഞിരിക്കുകയാണ്. കാരണം ഗുരു ഇവിടെ കോലത്ത് വരെ വരുമ്പോൾ മാത്രമാണ് ഈ മെതിയടി ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കും.
അപ്പോൾ എത്രമാത്രം അത് തേയുമോ അത്രയും ഗുരുവിൻ്റെ ഇതുകൊണ്ട് കാലിൻ്റെ ആ ഇതുകൊണ്ടാണ് തേഞ്ഞ് ആയിരിക്കുന്നത്. നമുക്കത് കാണാൻ കഴിയും.
ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള എല്ലാം ഇത് ഞങ്ങൾ പവിത്രമായിട്ട് ഒരു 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 ആരാധനാലയം പോലെ സൂക്ഷിക്കുകയാണ്.
ഇത്
വരുന്നവർ ഇതിൻ്റെ മുമ്പിൽ വന്ന് തൊഴുത് മടങ്ങാറുണ്ട്. അതായത് കേരളത്തിൻ്റെ തലപ്പാടി മുതൽ ഇങ്ങറ്റം വരെയുള്ള ശ്രീനാരായണ ഭക്തർ ഇവിടെ വന്ന് ഈ സ്ഥലം കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഗുരുവിൻ്റെ വിശേഷതയാർന്ന ചിത്രം ഒന്ന് കാണാൻ വേണ്ടി പലയിടത്തു നിന്നും ആളുകൾ ഇങ്ങനെ വരുന്നു വരികയാണ്. അപ്പോൾ കോലത്തുകര എന്ന് പറയുന്നത് അത്രയും പവിത്രതയുണ്ട് കോലത്തുകരയ്ക്ക്.
എന്താണ് ഈ കോലത്തുകര എന്ന് പറയുന്ന ആ സ്ഥലനാമത്തിന്റെ പ്രത്യേകത?
സ്ഥലനാമത്തിൻ്റെ പറയുമ്പോൾ അത് ഈ നമ്മുടെ ഈ ടെമ്പിൾ സ്റ്റഡിയുടെ ഭാഗമായിട്ട് കണ്ടുപിടിക്കപ്പെട്ട ഒരു കാര്യമാണ് എൻ്റെ ഇൻട്രസ്റ്റിൽ. അപ്പോൾ ഈ പണ്ടിവിടെ നെയ്ത്തിന് വലിയ പ്രാധാന്യമുള്ള ഒരു സ്ഥലമായിരുന്നു കൈത്തറി നെയ്ത്ത്. അപ്പോൾ അന്ന് ബ്രിട്ടീഷുകാർക്ക് കപ്പം കൊടുത്തിരുന്നത് ഈ തിരുവിതാംകൂർ രാജ്യത്ത് നിന്നും 5000 കപ്പയാണ്, കച്ച, 5000 കച്ച, അതായത് നെയ്ത്ത് തുണികൾ ആണ് അവർ ചോദിച്ചിരുന്നത്. അപ്പോൾ അതിവിടെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അപ്പോൾ അഞ്ച് തെങ്ങ് കോട്ട വെച്ചാണ് ഈ ഇത് കൈമാറിയിരുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ ഒരു ചന്ദ്രഗിരി പുഴയ്ക്കും വളപട്ടണത്തിനും ഇടയ്ക്കുള്ള ഒരു വിസ്തൃതമായ രാജ്യമായിരുന്നു പിന്നെ കോലത്ത് നാട്. കോലത്ത് നാടിലെ രാജാവിനെ കോലത്തിരി എന്നാണ് വിളിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹം അവിടെയുള്ള കുറേ വിദഗ്ധന്മാരെ ഈ നെയ്ത്തിൻ്റെ സാങ്കേതിക വിദ്യ, കാരണം അവിടെയും ഈ കച്ച ചോദിക്കുമോ എന്നുള്ള ആ രാജാവിൻ്റെ ഒരു ചിന്ത കൊണ്ട് അവിടെ നിന്ന് കുറേ പേര് ഇവിടെ നെയ്ത്ത് പഠിക്കാനൊക്കെ ഇവിടെ വന്നു. ഇവിടെ വന്ന് നെയ്ത്തിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചു. അതിനു മുമ്പ് അവരിവിടെ ഈ സ്ഥലത്ത് കുറച്ച് മണ്ണ് ഭൂമി വാങ്ങിച്ചു, വയലുകൾ വാങ്ങിച്ചു. ആ സ്ഥലത്തിന് കോലത്ത് നാട്ടിൽ നിന്ന് വന്നതുകൊണ്ട് കോലത്ത് കര എന്ന് പേരിട്ട് അവർ കൊണ്ടുവന്ന ദേവിയെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചത്. ദേവി ഭദ്രകാളി ക്ഷേത്രമായിരുന്നു. അതിനുശേഷമാണ് ഇവിടെ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും മൃഗബലിയും ഒക്കെ നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഇത് മാറ്റിയിട്ട് ഗുരു ശിവനെ പ്രതിഷ്ഠിച്ചത്. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് ഈ കോലത്ത് കരയെന്ന് ഇത്രയും ഭാഗത്തിന് പേര് വരാനുള്ള ഒരു കാരണം. ഇത് ഞാൻ അവിടെ ചെന്നിട്ട് ഈ അറയ്ക്കൽ കൊട്ടാരം തുടങ്ങിയ സ്ഥലങ്ങളിൽ പോയി നമുക്ക് കിട്ടിയ രേഖകളാണ് ഇവിടെ പറഞ്ഞത്. അത് നമ്മുടെ ഈ സൊവനീറിൽ എഴുതിയിട്ടുണ്ട്, ഈ ഒരു സൊവനീർ ഇറക്കി.